ഗുരുവായൂരിലെ മാധ്യമപ്രവർത്തന രംഗത്ത് നാല് പതിറ്റാണ്ടിലേറെക്കാലം നിറഞ്ഞുനിന്ന ജനു ഗുരുവായൂർ ഓർമ്മയായി. ഗുരുവായൂരപ്പ ഭക്തി എഴുത്തിലൂടെ ഭക്തഹൃദയങ്ങളിലെത്തിച്ച ശ്രദ്ധേയനായ വ്യക്തിത്വമാണ് വിടവാങ്ങിയത്. മാതൃഭൂമിയുടെ ഗുരുവായൂർ ലേഖകനായി ആധ്യാത്മിക പത്രപ്രവർത്തക ശൈലിക്ക് തുടക്കം കുറിച്ച മാധ്യമപ്രവർത്തകനാണ് അന്തരിച്ച കെ ജനാർദ്ദനൻ എന്ന ജനു ഗുരുവായൂർ. ഗുരുവായൂരപ്പനെ കണ്ണനായി വർണ്ണിച്ച് കണ്ണന്റെ ഭക്തിയെ ജനഹൃദയങ്ങളിലെത്തിക്കുന്ന ക്ഷേത്രവാർത്തകളായിരുന്നു ജനു ഗുരുവായൂരിന്റെ പ്രത്യേകത. ഗുരുവായൂർ ക്ഷേത്രത്തെ പ്രശസ്തിയിലേക്ക് എത്തിക്കുന്നതിൽ ജനു ഗുരുവായൂരിന്റെ വാർത്തകൾ പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഗുരുവായൂരപ്പന്റെ തിരുവാഭരണങ്ങൾ നഷ്ടപ്പെട്ടത് പുറം ലോകത്തെ അറിയിച്ചതോടെയാണ് ജനു ഗുരുവായൂർ ശ്രദ്ധിക്കപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഗ്നിബാധയടക്കമുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സമഗ്രമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ മേൽശാന്തിമാരെ ഇന്റർവ്യൂ ചെയ്ത് വാർത്ത കൊടുക്കാനുള്ള ഭാഗ്യവും ഇദ്ദേഹത്തിന് സ്വന്തമാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രിമാർ, രാഷ്ട്രപതിമാർ, ഗവർണർമാർ, കേന്ദ്രമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരെ അടുത്തുകണ്ട് വാർത്തകൾ നൽകുന്നതിനും സാധിച്ചു. കഴിഞ്ഞ ജനുവരി മുപ്പതിന് അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനത്തിന്റെ നാല് പതിറ്റാണ്ടുകാലത്തെ പ്രവർത്തനത്തിന് പൗരാവലി ജനു ഗുരുവായൂരിനെ ആദരിച്ചിരുന്നു. മാധ്യമപ്രവർത്തന രംഗത്ത് മാത്രമല്ല, ഗുരുവായൂരിലെ ആധ്യാത്മിക സാംസ്കാരിക സദസ്സുകളിലും നിറസാന്നിധ്യമായിരുന്നു. കുട്ടിക്കാലത്ത് കേരള ഗാന്ധി കേളപ്പജിയുമായുണ്ടായിരുന്ന ആത്മബന്ധം ജനുവിനെ തികഞ്ഞ ഗാന്ധിയനാക്കി മാറ്റി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സ്മരണ നിലനിർത്താൻ വർഷം തോറും നടത്തിവരാറുള്ള അനുസ്മരണ ചടങ്ങിന്റെ നേതൃസ്ഥാനത്തും ജനുവേട്ടനുണ്ടായിരുന്നു. നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ ആദരം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചു. ജനു ഗുരുവായൂരിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അദ്ദേഹത്തെ ഒരു നോക്കു കാണാനെത്തി. ഉച്ചതിരിഞ്ഞ് ഗുരുവായൂരിലെ തറവാട്ടുവളപ്പിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിനു വെച്ചു. Mathrubhumi managing director M V Shreyams Kumar, Manorama special correspondent Unni K Warrier, N K Akbar M L A, മുൻ എം എൽ എമാരായ P T Kunjumuhammad, K V Abdul Khader തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. നാലു പതിറ്റാണ്ട് നീണ്ട കാലഘട്ടത്തിലെ ഗുരുവായൂരിന്റെ അറിവിനെയാണ് ജനു ഗുരുവായൂരിന്റെ വിയോഗത്തോടെ നഷ്ടമായത്. C C T V news, Guruvayur.